മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അപകട വാർത്തയാണ്. തൃശ്ശൂരിൽ നിന്നാണ് ആ വാർത്ത ലഭിക്കുന്നത്. ശ്രീനാരായണപുരത്ത് ദേശീയപാതയിൽ ബൈക്ക് അപകടത്തിൽ ഒരു വിദ്യാർത്ഥി മരിച്ചിരിക്കുന്നു. മതിലകം സ്വദേശിയാണ് മരിച്ചത്. മരിച്ച വിദ്യാർത്ഥിയുടെ പേര് മുഹമ്മദ് അദ്നാൻ എന്നാണ്. സുഹൃത്ത് അമീൻ നൗഫലിനെ ഒപ്പം സുഹൃത്തുമുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സുഹൃത്ത് അമീൻ നൗഫൽ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തെന്നി മറിയുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. പടിഞ്ഞാറെ വെമ്പല്ലൂർ MES Asmabi കോളേജിലെ വിദ്യാർത്ഥികളാണ്. ബിവോക്ക് വൊക്കേഷണൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തുടർ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് മതിലകം പോലീസ്. തൃശ്ശൂർ ശ്രീനാരായണപുരത്താണ് ദേശീയപാതയിൽ ബൈക്ക് അപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചത്. മതിലകം സ്വദേശി മുഹമ്മദ് അദ്നാനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അമീൻ നൗഫലിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ബൈക്ക് തെന്നിമറിഞ്ഞുണ്ടായ ഒരു അപകടമാണ്. MES Asmabi കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അതിൽ ഒരു വിദ്യാർത്ഥി മരിച്ചിരിക്കുന്നു. മറ്റേ വിദ്യാർത്ഥി ഇപ്പോൾ പരിക്കുകളോടെ ആശുപത്രിയിലാണ്.